ഈ H P I വിസയുടെ നേട്ടങ്ങൾ എന്തൊക്കെയാ വെച്ചെങ്കിൽ, നേരത്തെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ യാതൊരു രീതിയിലും സ്പോൺസർഷിപ്പ് വേണ്ട, അതേപോലെ തന്നെ ജോലി ഓഫറും വേണ്ട. ഈ സ്പോൺസർഷിപ്പോ ജോലി ഓഫറോ ഇല്ലാതെ യു കെയിലോട്ട് വരാൻ വേണ്ടി സാധിക്കും. മിക്ക ജോലികളും ചെയ്യാൻ പറ്റും, പൂർണ്ണമായിട്ട് സ്വാതന്ത്ര്യം ഉണ്ടാവും. സ്വന്തമായിട്ട് വേണമെങ്കിൽ നിങ്ങൾ കഴിവുണ്ടെങ്കിൽ ബിസിനസ്സും തുടങ്ങാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫാമിലിയെ കൂടെ കൊണ്ടുവരാൻ പറ്റും, അതേപോലെ കുട്ടികളെ കൂടെ കൊണ്ട് ഫാമിലിയെ കൂടെ കൊണ്ടുവരാൻ പറ്റും, പങ്കാളിയെ കൂടെ താമസിപ്പിക്കാൻ വേണ്ടി പറ്റും. അതിനൊന്നും യാതൊരു രീതിയിലുള്ള കുഴപ്പമില്ല. ഇതിന് പ്രധാനപ്പെട്ട ലിമിറ്റേഷൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം മാത്രമേ വിസയ്ക്ക് കാലാവധി ഉണ്ടാവുകയുള്ളൂ. അത് അതേപോലെ തന്നെ മറ്റു അതായത് പി എച്ച് ഡി ഡോക്ടേഴ്സ് അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ മൂന്ന് വർഷം വരെ കാലാവധി ഉണ്ടാവും. പി എസ് ഡബ്ല്യു പീരീഡ് പോലെ തന്നെ കേട്ടോ. പി എസ് ഡബ്ല്യു പീരീഡ് ഇപ്പോൾ ഒന്നര വർഷമാക്കി കുറയ്ക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തേഴ് തൊട്ടിട്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞു വന്നിരിക്കുന്നത് ഇത് രണ്ട് വർഷം ഡിഗ്രിയൊക്കെ ആണെങ്കിൽ കാലാവധി, ഡോക്ടേഴ്സോ പി എച്ച് ഡി ഒക്കെ ആണെങ്കിൽ മൂന്ന് വർഷം വരെ കാലാവധി എന്നുള്ളതാണ്. പിന്നെ ഈ വിസ കാലാവധി നീട്ടാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കാലാവധി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു സ്കിൽഡ് വർക്ക് വിസയിലോ മറ്റോ നിങ്ങൾക്ക് വിസ അല്ല, സ്വന്തമാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജോലി ഏഹ്, നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കിൽഡ് വർക്ക് വിസയിലോട്ടോ മറ്റോ മാറാൻ വേണ്ടി പറ്റും. വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും എന്നല്ലാതെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല.